നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി നേരിട്ടെങ്കിലും ജനം ചെയ്ത രണ്ട് ഗുണകരമായ കാര്യമുണ്ട്. കൊണ്ടുപിടിച്ച പ്രചരണമായിരുന്നു. അതായത് നമ്മുടെ നാട്ടിൽ എക്സിറ്റ് പോളിലൂടെ കേരളത്തിൽ നാല് സീറ്റ് വരെ ബി ജെ പി വിജയിക്കും. അതിൽ ജയിക്കാൻ പോണ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ, ഒന്ന് കേന്ദ്രമന്ത്രി ഏഷ്യാനെറ്റിന്റെ മുതലാളിയായിട്ടുള്ള രാജീവ് മുതലാളിയും, പിന്നെ മറ്റൊന്ന് കേന്ദ്ര സഹവാഴയായിട്ട് കേരളത്തിന് വലിയ ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മുരളീധർജിയാണ്. രണ്ടെണ്ണത്തിനെയും തോപ്പിച്ച് വീട്ടിലിരുത്തി. ഇപ്പൊ രണ്ടുപേരും അവകാശപ്പെടുന്നത് ഞങ്ങൾ വലിയ പോരാട്ടം കാഴ്ചവെച്ചു, ഞങ്ങൾ വിജയിച്ചതുപോലെ തന്നെയുള്ള മധുരമാണ് ഈ തോൽവിക്കുള്ളതെന്നാണ് അവകാശപ്പെടുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ ഇപ്പോ നരേന്ദ്രമോദി പരാജയപ്പെട്ടു. അതായത് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷത്തിലൊക്കെ വൻ ഇടിവുണ്ടായി. ഇക്കാര്യം സംഘികളോട് പറഞ്ഞു നോക്കൂ, ഒരു വോട്ടിനാണെങ്കിലും ജയം ജയം തന്നെയാണ്. ഇതായിരിക്കും അവരുടെ ന്യായീകരണം. എന്നാൽ നേരെ മറിച്ച് ഇവരുടെ രണ്ടുപേരുടെയും തോൽവി എടുത്തു കഴിഞ്ഞാൽ ഇത്രയും വലിയ വോട്ട് പിടിച്ചില്ലേ? അതായത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് രണ്ട് കേന്ദ്രമന്ത്രികൾ വീണ്ടും വരാൻ പോകുന്നു. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി, ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി. ഒരു കഴക്കൂട്ടം പ്രദേശത്ത് ജീവിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് കേന്ദ്രമന്ത്രിമാരെ കൊണ്ട് തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തും ചെവി കേൾക്കാൻ പറ്റാത്ത രണ്ട് കേന്ദ്രമന്ത്രിമാർ. അപ്പോ നാട്ടുകാർ ഒരു തീരുമാനമെടുത്തു, ഞങ്ങൾക്ക് കേന്ദ്രമന്ത്രിമാർ വേണ്ട, ഇവിടെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ മതി എന്നുള്ള തീരുമാനം ജനപ്രതിനിധികളായിട്ടുള്ള ആ തീരുമാനം കൈക്കൊണ്ടതോടുകൂടി ഈ കേന്ദ്രമന്ത്രിമാരെ കൊണ്ടുള്ള ശല്യം തീർന്നു. കാര്യം ഈ നാട്ടിൽ എന്താണ് ഈ കേന്ദ്രമന്ത്രിമാരെ കൊണ്ടുണ്ടായിട്ടുള്ള ഗുണം? രണ്ട് മലയാളികളായിരുന്നു. ഈ നാടിന് അർഹതപ്പെട്ട സകലതും തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി, ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ചെറു വിരലനക്കാത്ത രണ്ട് നേതാക്കന്മാർ. ഒരാൾക്ക് വലിയ മുതലാളിയാണ്, ഇഷ്ടംപോലെ പൈസയുണ്ട്. അതായത് ഈ സംഘികൾക്ക് പണ്ടേ ഉള്ള ഒരു മനോഭാവമുണ്ട്, ഈ പണമുള്ളവന്റെ മുന്നിൽ കുമ്പിട്ട് നിൽക്കും. പഴയ ഈ രാജഭരണ കാലഘട്ടത്തിൽ ഇങ്ങനെ കൈനീട്ടി മേടിക്കുന്നതുകൊണ്ട് തന്നെ കാശുള്ളവനെ ബഹുമാനിക്കണം, കാശുള്ളവനാണ് ഈ നാട്ടിൽ അഭിമാനവും അന്തസ്സും ആദരിക്കപ്പെടേണ്ടവൻ എന്നുള്ളൊരു തോന്നൽ പൊതുവെ ഇവർക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പെണ്ണുകെട്ടി വലിയ മുതലാളിയായെങ്കിലും രാജീവ് ചന്ദ്രശേഖരനെ എടുത്ത് തലയെ വെച്ചുകൊണ്ട് നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് rajeev chandrashekhar എന്ന വ്യക്തി യാതൊരു തരത്തിലും രാഷ്ട്രീയത്തിന് പറ്റാത്ത വെറും ഒരു പാഴ് കേസാണ്. അത് അദ്ദേഹത്തിന്റെ സംസാരത്തിലുണ്ട്, പ്രവൃത്തിയിലുണ്ട്. അദ്ദേഹം I T minister ആയിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാലോ, അല്ലെങ്കിൽ കർണാടകയിൽ അദ്ദേഹം എന്തുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് നേരെ കേരളത്തിലേക്ക് വന്നു എന്ന ചോദ്യത്തിനെല്ലാം ഉത്തരവുണ്ട്. എന്തുകൊണ്ട് കർണാടകയിൽ ബി ജെ പി ഇദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ല? കാര്യം അവിടെ എങ്ങും നിന്നാൽ ഇദ്ദേഹം ജയിക്കാൻ പോകുന്നില്ല. അങ്ങനെയാണ് തിരുവനന്തപുരം ലോക്സഭാ സീറ്റ് പൈസയുടെ ബലത്തിൽ പർച്ചേസ് ചെയ്ത് ഇവിടെ മത്സരിക്കാൻ വന്നത്. അത് ആർ എസ് എസിന് തന്നെ വലിയ താല്പര്യമില്ലായിരുന്നു. ബി ജെ പിയിലെ വലിയൊരു വിഭാഗത്തിന് പൈസ കണ്ടുകൊണ്ട് മറിഞ്ഞു വീഴാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവർക്കും ഇദ്ദേഹത്തോട് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ കാശ് പൊടിച്ചതിന് ഒരു കയ്യും കണക്കുമില്ല. അത് ആറ്റിങ്ങൽ മണ്ഡലത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിലായിക്കോട്ടെ, കയറി ഇറങ്ങി സാധാരണക്കാരെ വീടുകളിൽ മോഹന വാഗ്ദാനങ്ങളാണ് കൊടുത്തത്. മോഹന വാഗ്ദാനങ്ങളിൽ പാവപ്പെട്ട സാധാരണ മനുഷ്യർ വീണിട്ട് കുറേയേറെ പേർ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് വസ്തുതയാണ്. കാര്യം അമ്മാതിരി ഓഫറുകളാണ്. കേന്ദ്രമന്ത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടെ അങ്ങോട്ടേക്ക് കുലുക്കി ഇടുമെന്നാണ് പറഞ്ഞത്. എന്താണെന്ന് പറഞ്ഞിട്ടില്ല, കുലുക്കി അങ്ങ് ഇട്ട് തരും. അത് പാവപ്പെട്ട ആൾക്കാർ വിശ്വസിച്ചുകൊണ്ട് ഇവർ ദേശീയ തലത്തിൽ, അതായത് ഇവിടെ ഇപ്പോൾ സ്റ്റേറ്റിൽ വലിയ കാര്യമില്ല, ഞങ്ങൾ ദേശീയ തലത്തിൽ പോകുന്നതുകൊണ്ട് അവിടെ മോഡിയാണുള്ളത്, അവിടെ ഞങ്ങൾ മാത്രമേ കേന്ദ്രമന്ത്രിയാകൂ എന്നുള്ള രീതിയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി വോട്ട് പിടിച്ചു. എന്ത് സംഭവിച്ചു? ജനം കുറേയേറെ പേർ വീണു. കുറേയേറെ പേർക്ക് വസ്തുത തിരിച്ചറിയാൻ പറ്റുന്നതുകൊണ്ട് രണ്ടുപേർക്കും ടാറ്റ ബൈ ബൈ കാണിച്ച് പറഞ്ഞു വിട്ടു.
അത് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ എന്ന് പറഞ്ഞാൽ ദയനീയ പരാജയമായിരുന്നു. അതായത്
നാട്ടിൽ ഇനി പൈസ കൊടുക്കാത്ത ഒരു പുരോഹിതന്മാരുമില്ല. അതിനി ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, എല്ലായിടങ്ങളിലും കയറി ഇറങ്ങി പാസ്റ്റർമാർക്ക് ഇഷ്ടം പോലെ പൈസ, അങ്ങനെ കാശെറിഞ്ഞ് അദ്ദേഹം അധികാരം പിടിക്കാൻ നോക്കി. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ ഒരു തിരിച്ചറിവെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ കാശ് കൊടുത്ത് അധികാരം പിടിക്കാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവാണ് ഉണ്ടായത്. പിന്നെ താമര വിരിഞ്ഞില്ലേ എന്ന് പറയാണ്. താമര വിരിഞ്ഞെന്ന് സൂക്ഷിക്കുമ്പോൾ അതിന്റെ പിന്നിൽ താമര വിരിഞ്ഞതല്ല, താമര യു ഡി എഫ് വിജയിച്ചതാണ് എന്നുള്ള വസ്തുത നിലനിൽക്കുന്നതുകൊണ്ട് അങ്ങനെ ജനങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം വിരിഞ്ഞു വന്നതല്ല, അത് സംഘടിതമായിട്ട് യു ഡി എഫുകാർ തന്നെ ഈ നാട്ടിൽ വിരിയിച്ചിറക്കിയ ഒരു താമര എന്നതിനപ്പുറം ഈ നാട്ടിൽ പൈസ ഇറക്കിയാലോ അല്ലെങ്കിൽ ഹിന്ദുത്വം പറഞ്ഞുകൊണ്ടോ ജാതിയും മതവും പറഞ്ഞുകൊണ്ടോ വിജയിക്കാൻ പറ്റില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. പിന്നെ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് പാവപ്പെട്ട ആൾക്കാരടുത്ത് സ്റ്റേറ്റുകാരിലൊക്കെ വരുന്ന ആളാണ് കേന്ദ്രമന്ത്രിയാണെന്നൊക്കെ പറയുമ്പോൾ ആ പ്രലോഭനങ്ങളിൽ വീണുപോയ കുറേയേറെ പാവപ്പെട്ടവർ വോട്ട് ചെയ്തിട്ടുണ്ടെന്നേ അത് സ്ഥായിയാണെന്ന് കരുതരുത്. കാര്യം ആ ഫ്ലോട്ടിംഗ് വോട്ടുകൾ അടുത്ത വർഷം നോക്കിക്കോളൂ, ഇതേ വ്യക്തി അവിടെ മത്സരിക്കാൻ പോയിന്നാ ജയിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ഒരു തവണ കൂടി, അത് കാര്യം ഈ മോദി പ്രഭാവം കൂടി എന്ന് അണഞ്ഞ സമയമാണ്. മോഡിക്ക് തന്നെ വാരണാസിയിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല, പിന്നെയാണ് ഈ രണ്ട് മാരണങ്ങൾക്ക്. ഈ രണ്ട് മാരണങ്ങൾ എന്ന് പറയേണ്ടി വന്നത് ഈ സംസ്ഥാനത്തെ സംബന്ധിക്കുന്നിടത്തോളം ഗുണകരമായിട്ടുള്ള ഒരൊറ്റ കാര്യം ചെയ്യാത്ത ഈ രണ്ട് മാരണങ്ങളും ഈ നാട്ടിൽ തോൽപ്പിച്ച ജനത്തെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കാര്യം യാതൊരു തരത്തിലും സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ ഈ സൂചി കയറ്റാൻ ഇടയുള്ളിടത്ത് പോയിട്ട് തൂമ്പ കയറ്റും, വിശ്വാസം പറഞ്ഞും കള്ളങ്ങൾ പറഞ്ഞും പാവപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ ചെന്നിട്ട് ഈ വർഗീയത അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വെച്ചും ഇവിടെ എല്ലാ മുസ്ലിങ്ങൾ നേടിക്കൊണ്ട് പോകുന്നത് നിങ്ങൾ കണ്ടോ, ഇങ്ങനെയുള്ള കുപ്രചരണങ്ങളിലൂടെ കുറേയേറെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ ഇതിലേക്ക് വോട്ട് ചെയ്യിപ്പിക്കാൻ നിർബന്ധിതരാക്കി എന്നതിനപ്പുറം അടുത്ത തെരഞ്ഞെടുപ്പിൽ കച്ചി തൊടാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊരു ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മുന്നൂറ്റി മൂന്ന് ഇപ്പോ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് കൂപ്പുകുത്താൻ കാരണം എന്താണ്? ഇപ്പോ ഭരിക്കാൻ വേണ്ടി വാരണാസിയിൽ അല്ലെങ്കിൽ ദൈവം തന്നെ നേരിട്ട് അയച്ച വ്യക്തി മോങ്ങിക്കൊണ്ട് ഇപ്പോ ആൾക്കാരുടെ പുറകിൽ നടക്കുകയാണ്. സഹായിക്കണം, സഹായിക്കണം, എനിക്ക് ഒരു തവണ കൂടി പ്രധാനമന്ത്രി ആകണമെന്ന് കെഞ്ചേണ്ട, യാചിക്കേണ്ട ഗതികേടിലേക്ക് അയാൾ എത്തിയിരിക്കുകയാണ്. ഇനി എന്താണ്? ഇനി പടിയിറക്കവും ചിലപ്പോ പൂർത്തിയാക്കാൻ പറ്റാതെ മടങ്ങിപ്പോകേണ്ട ഗതികേടിലേക്ക് ചിലപ്പോൾ കാല് തെന്നി വീണെന്നിരിക്കാം. അതിന്റെ ഭാഗമാകാൻ തയ്യാറെടുത്ത് നിന്നവർക്ക് കൂടി ഈ നാട്ടിൽ വിസ നിഷേധിച്ചുകൊണ്ട് നിങ്ങൾ ഈ നാടിൽ ഭരിക്കണ്ട എന്ന് പറഞ്ഞു ഒരു വലിയ പണം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു മാസ് മൂവ്മെന്റ് നടത്തിയിട്ട് പോലും ജനം ഇവരെ ചാണകവെള്ളം മുക്കി തന്നെ ആട്ടി ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് കേരളത്തിന്റെ വിജയം. അവിടെ തന്നെയാണ് കേരളത്തിലെ മതേതര മനസ്സുകളെ അഭിനന്ദിക്കേണ്ടത്. ഇത്രയും വലിയ പൊടിപ്പും തൊങ്ങലും എല്ലാം കാട്ടിയതിനു ശേഷവും വിജയിക്കാൻ പറ്റാതെ പടിയിറങ്ങി നാണം കെട്ട് പോയതിനു ശേഷം മൂന്ന് ലക്ഷം വോട്ട് പിടിച്ചു, പതിനയ്യായിരം വോട്ടിനെ ഞങ്ങൾ തോറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ തോൽവി നരേന്ദ്രമോദിക്ക് എങ്ങനെയാണോ ആറ് ലക്ഷത്തിൽ നിന്ന് ഒന്നര ലക്ഷം ഭൂരിപക്ഷമായി കുറഞ്ഞത്, അതുപോലെ നിങ്ങൾ ഭൂരിപക്ഷം കുറച്ചാൽ അത് ജയമാകില്ല. പിന്നെ മൂവ്മെന്റ് ഉണ്ടാക്കി, ആ മൂവ്മെന്റ് എന്തിന്റെ പേരിലാണെന്ന് ഈ നാട്ടുകാർക്കറിയാം. വരും കാലങ്ങളിൽ അതേ മൂവ്മെന്റ് നടത്താൻ പറ്റുമെന്ന് നിങ്ങൾ പ്രത്യാശിക്കുന്നുണ്ട്. പക്ഷേ അത് ഗോദയിൽ കാണേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് എത്ര കാലം ആൾക്കാരെ അങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും, നിലനിർത്താൻ പറ്റും? അധികാരത്തിന്റെ ചില മേൽക്കോയ്മകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇതൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത്, ഈ നാട് ഒരു ഹിന്ദു രാജ്യമായി മാറാൻ പോകുന്നു എന്നുള്ള പ്രചരണമൊക്കെ നടത്തിക്കൊണ്ട് ഹിന്ദുക്കളായിട്ടുള്ളവരെ കൺസോൾ ചെയ്യാൻ ശ്രമിച്ച് നിങ്ങൾ ഒരു പരിധി വരെ വിജയിച്ചു. പക്ഷേ താൽക്കാലികമായിരുന്നു. തൊട്ടടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും, ഇവിടെ ഒരു യു ഡി എഫ് വിരിയിച്ച താമരയ്ക്കപ്പുറം ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ഇതേ രാജീവ് ചന്ദ്രശേഖറും ഇതേ മുരളീധരനും എവിടെ നിന്നാലും പരാജയപ്പെട്ട് ഊപ്പാട വരാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് കേരളത്തിൽ രണ്ട് കേന്ദ്ര സഹവാഴയുടെ ശല്യം തീർത്തു തന്ന ജനങ്ങളെ വീണ്ടും വീണ്ടും അഭിനന്ദിക്കാതെ തരമില്ല എന്ന് പറയേണ്ടി വരികയാണ്.